നമസ്കാരം, UK Malayali News ഇലേക്ക് സ്വാഗതം. Reform UK പാർട്ടിയുടെ മുൻ ചെയർമാനും പ്രമുഖ ദാതാവുമായ സിയ യൂസഫ് രാജി പ്രഖ്യാപിച്ച് വെറും രണ്ട് ദിവസത്തിനുള്ളിൽ പാർട്ടിയിലേക്ക് തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ നാലിന് യു കെ പാർലമെന്റിൽ നടന്ന പ്രധാനമന്ത്രിയുടെ ചോദ്യോത്തരവേളയിൽ റിഫോം യു കെയുടെ പുതിയ എം പി സാറ പോച്ചിൻ പൊതുസുരക്ഷയ്ക്ക് വേണ്ടി ബുർഖ നിരോധിക്കണമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനോട് ആവശ്യപ്പെട്ടു. ഈ ചോദ്യത്തെ യൂസഫ് എക്സിൽ ഡംപ് എന്ന് വിശേഷിപ്പിച്ചതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. തുടർന്ന് റേസിസ്റ്റ് ആക്രമണങ്ങളുടെയും മാനസിക സമ്മർദ്ദത്തിന്റെയും പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചിന് അദ്ദേഹം രാജിവെച്ചു. എന്നാൽ പാർട്ടി പ്രവർത്തകരുടെ അനുഭാവികളുടെയും ശക്തമായ പിന്തുണയെ തുടർന്ന് ജൂൺ ഏഴിന് യൂസുഫ് തന്റെ തീരുമാനം തെറ്റായിരുന്നുവെന്ന് സമ്മതിച്ച് തിരിച്ചെത്തി. നൈജൽ ഫറാജുമായുള്ള ചർച്ചകൾക്ക് ശേഷം യൂസഫ് ഡോച്ച് ടീം എന്ന പുതിയ സംഘത്തിന് നേതൃത്വം നൽകും. അമേരിക്കൻ മാതൃകയിൽ സർക്കാർ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ബുർഖ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ശരീരവും മുഖവും മറയ്ക്കുന്ന വസ്ത്രമാണ്. ഫ്രാൻസ്, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് നിരോധിച്ചിട്ടുണ്ട്. പോച്ചിന്റെ ആവശ്യം പാർലമെന്റിൽ പ്രതിഷേധത്തിനിടയാക്കിയപ്പോൾ എക്സിലെ ചിലർ ഇതിനെ ന്യായമായതെന്ന് പിന്തുണച്ചു. മറ്റുള്ളവർ യൂസഫിന്റെ പ്രതികരണത്തെ സ്വാഗതം ചെയ്തു. ഈ വിവാദം യു കെയിലെ മുസ്ലിം വിരുദ്ധ വികാരങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ സംവാദങ്ങളെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. യു കെ നികുതിദായകർക്ക് വൻ സാമ്പത്തിക ഭാരം. ഫ്രാൻസ് ഇംഗ്ലീഷ് ചാനലുകളുടെ അഭയാർത്ഥികളെ വഹിക്കുന്ന ചെറുകിട ബോട്ടുകൾ തടയാൻ പുതിയ തന്ത്രവുമായി മുന്നോട്ട്. ടാക്സി ബോട്ടുകൾ എന്നറിയപ്പെടുന്ന ഈ ബോട്ടുകൾ തീരത്ത് നിന്ന് മുന്നൂറ് മീറ്റർ വരെ കടലിൽ ഇറങ്ങിയാൽ തടയാൻ ഫ്രഞ്ച് പോലീസിന് ഇപ്പോൾ അധികാരമുണ്ട്. ഇതിനാൽ കൂടുതൽ പോലീസ്, ആറ് പുതിയ പട്രോൾ ബോട്ടുകൾ, ഡ്രോണുകൾ, രാത്രി ദർശിനി ബൈനോക്കുലറുകൾ എന്നിവ ഉപയോഗിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെ നാനൂറ്റി എൺപത് മില്യൺ പൗണ്ടിന്റെ കരാർ വഴി ഫ്രഞ്ച് തീരത്ത് പട്രോളിങ്ങിന് ധനസഹായം നൽകിയിരുന്നു. എന്നാൽ ഈ പുതിയ പദ്ധതിയുടെ ചിലവിന്റെ ഒരു ഭാഗം വഹിക്കാൻ യു കെയോട് ഫ്രാൻസ് ആവശ്യപ്പെടുന്നു. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി Keir Starmer French president Emmanuel മാക്രോണുമായി ഒപ്പിട്ട ഉടമ്പടി പ്രകാരം ബോട്ട് കടത്ത് തടയാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ ധാരണയായി. ഫ്രാൻസിലെ കോമ്പനി ഡി മാർഷെ എന്ന പ്രത്യേക യൂണിറ്റിന്റെ വിപുലീകരണത്തിനും യു കെ ധനസഹായം നൽകേണ്ടി വന്നേക്കാം. എന്നാൽ ഈ പദ്ധതി വലിയ നിയമ വെല്ലുവിളികൾ നേരിടാൻ പോകുന്നു. കെ എഫ് ഒ കലൈസ് എന്ന ബ്രിട്ടീഷ് ദുരിതാശ്വാസ സംഘടന മനുഷ്യജീവന് ഭീഷണിയുണ്ടാക്കുന്ന ഈ തന്ത്രത്തിനെതിരെ ഫ്രഞ്ച്, യൂറോപ്യൻ കോടതികളിൽ കേസ് ഫയൽ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനാലായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേർ ചാനൽ മുറിച്ചു കടന്നതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് അൻപത് ശതമാനം വർധനവാണ്. ഹോം ഓഫീസ് പറയുന്നത് മെച്ചപ്പെട്ട കാലാവസ്ഥയും അറുപത് റെഡ് ഡേകൾ യാത്രയ്ക്ക് അനുകൂലമായ ദിനങ്ങളാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ നാല് മാസങ്ങളിലുണ്ടായിരുന്നതാണ് ഈ വർധനവിന് കാരണം. ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറിലധികം പേർ കടന്നുപോയത് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന റെക്കോർഡാണ്. സ്കൂൾ ഹാജർ നില കുറഞ്ഞതിന് ഹാംഷെയർ കൗണ്ടി കൗൺസിൽ ഒരു കോടി അറുപത് ലക്ഷം പൗണ്ട് പിഴ ഈടാക്കി. കഴിഞ്ഞ മൂന്ന് അക്കാദമിക് വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പതിനായിരത്തിലധികം പിഴകൾ ചുമത്തി. ഒരു കോടി അറുപത് ലക്ഷത്തി അറുപത്തിനായിരത്തി നൂറ്റി പതിമൂന്ന് പൗണ്ട് സമാഹരിച്ചതായി ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ അഭ്യർത്ഥന വെളിവാക്കി. അനുവാദമില്ലാതെ കുട്ടികളെ സ്കൂളിൽ നിന്ന് മാറ്റി നിർത്തുന്ന രക്ഷിതാക്കൾക്ക് ഓരോ കുട്ടിക്കും എൺപത് പൗണ്ട് പിഴ നൽകണം. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ പണം അടച്ചില്ലെങ്കിൽ ഇത് നൂറ്റി അറുപത് പൗണ്ടായി ഇരട്ടിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പൗണ്ട് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി മൂന്ന് പൗണ്ടായി ഉയർന്നു. ഹാംഷെയർ കൗണ്ടി കൗൺസിൽ ഇംഗ്ലണ്ടിലെ മൂന്നാമത്തെ വലിയ ഷെയർ കൗണ്ടി ആയതിനാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ അഞ്ഞൂറിലധികം സ്കൂളിൽ പഠിക്കുന്നു. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഹാജർ നിലയുള്ള ഇവിടം ദേശീയ ശരാശരിയേക്കാൾ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം മുന്നിലാണ്. നാട്ടിൽ വെക്കേഷന് പോകുന്ന മലയാളി കുട്ടികൾക്ക് ഉൾപ്പെടെയുള്ളവരുടെ ഗുരുതരമായ ഹാജർ നില പ്രശ്നങ്ങളുടെ കാരണങ്ങൾ മനസ്സിലാക്കി സ്കൂളും കുടുംബങ്ങളും ചേർന്ന് പിന്തുണയും പരിഹാരങ്ങളും കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ പിന്തുണാ മാർഗങ്ങളും പരീക്ഷിച്ച ശേഷം മാത്രമാണ് പിഴ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ പരിഗണിക്കുന്നത്. ബ്രിട്ടന്റെ ധനമന്ത്രി റേച്ചൽ റീവ്സിനെ ആപ്പിൾ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സിനോട് ഉപമിച്ച് Science and Technology Secretary Peter Kyle. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ടിന് സ്കൈ ന്യൂസിന്റെ Sunday Morning with Trial Phillips പരിപാടിയിൽ സംസാരിക്കവെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ കരകയറ്റുവാൻ റീവ്സ് നടത്തുന്ന ശ്രമങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആപ്പിളിനെ സംരക്ഷിച്ച ജോബ്സിന്റെ പ്രവർത്തനങ്ങളോടാണ് കൈൽ താരതമ്യം ചെയ്തത്. വരാനിരിക്കുന്ന സ്പെൻഡിംഗ് റിവ്യൂവിൽ വിദ്യാഭ്യാസത്തിനും ആരോഗ്യ മേഖലയ്ക്കും റെക്കോർഡ് തുക നിക്ഷേപിക്കുമെന്നും എന്നാൽ ചില വകുപ്പുകൾക്ക് ഫണ്ടിംഗ് കുറയ്ക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൺപത്തി ആറ് ബില്യൺ പൗണ്ട് സയൻസ് ടെക്നോളജി മേഖലയ്ക്കായി വിനിയോഗിക്കുമെന്ന് കൈൽ പ്രഖ്യാപിച്ചു. ഇതിൽ ഓരോ പ്രദേശത്തിനും അഞ്ഞൂറ് മില്യൺ പൗണ്ട് വീതം ഗവേഷണത്തിനായി ലഭിക്കും. വിന്റർ ഫ്യൂവൽ പേയ്മെന്റുകളുടെ വിശദാംശങ്ങൾ ഈ റിവ്യൂവിൽ ഉൾപ്പെടുത്തിയില്ലെന്നും അത് ശരത്കാലത്തോടെ പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റീവ്സിന്റെ കർശന ധനനയങ്ങൾ പാലിക്കുമ്പോൾ വാക്സിൻ ഗവേഷണം, ഹൈടെക് പരിഹാരങ്ങൾ, സ്പേസ് സെക്ടർ എന്നിവയിൽ നിക്ഷേപം വർദ്ധിപ്പിച്ച് ഭാവിയിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
യു കെയിലെ മാഞ്ചസ്റ്ററിൽ താമസിച്ചിരുന്ന മലയാളി ഷെഫ് നാൽപ്പത്തി ആറ് വയസ്സുള്ള പി ടി ദീപുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം യു കെയിലും നാട്ടിലെയും മലയാളികളെ ദുഃഖത്തിലാഴ്ത്തി. എറണാകുളം പിറവം പാമ്പാക്കുട സ്വദേശിയായ ദീപു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കെയർ വിസയിൽ യു കെയിലെത്തിയത്. ചിക്കൻ പോക്സ് ബാധയെ തുടർന്ന് അവധിയിലായിരുന്ന ഇദ്ദേഹം അവധി കഴിഞ്ഞും വെള്ളിയാഴ്ച ജോലിക്ക് എത്താത്തതിന്റെ സാഹചര്യത്തിൽ സഹപ്രവർത്തകർ താമസ സ്ഥലത്തെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. വീടിന്റെ വാതിൽ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ലിങ്കൺഷെയറിലെ കെയർ ഹോമിൽ ഷെഫായി ജോലി ആരംഭിച്ച ദീപു അവിടുത്തെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ പിന്നീട് മാഞ്ചസ്റ്ററിലെ സ്വകാര്യ റെസ്റ്റോറന്റിൽ ജോലി സ്വീകരിച്ചു. പാരാമെഡിക്സും പോലീസും അഗ്നിശമന സേനയും ചേർന്ന് വീട്ടിൽ പ്രവേശിച്ചപ്പോൾ സ്റ്റെയർകേസിൽ തൂങ്ങി മരിച്ച നിലയിൽ ദീപുവിനെ കണ്ടെത്തി. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഭാര്യ നിഷ, മക്കൾ കൃഷ്ണപ്രിയ, വിഷ്ണു ദത്തൻ, സേതുലക്ഷ്മി എന്നിവരാണ്. കുടുംബത്തെയും യു കെയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിനിടയിലാണ് ദീപുവിന്റെ മരണം. മൃതദേഹം നാട്ടിലെത്തിക്കാൻ യു കെയിലെ മലയാളി സമൂഹം നടപടികൾ സ്വീകരിച്ചു വരികയാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.